മീഡിയ വൺ മബ്‌റൂക്ക് ഗൾഫ് ടോപ്പേഴ്സിന് ഒമാനിൽ ഉജ്ജ്വല തുടക്കം. ഒന്നാം ഘട്ട അവാർഡ് വിതരണം സലാലയിലാണ് നടന്നത്. രണ്ടാം ഘട്ടം നവംബർ 15-ന് മസ്കത്തിൽ നടക്കും.
ലുബാൻ പാലസ് ഹാളിൽ തിങ്ങി നിറഞ്ഞ നൂറുകണക്കിന് പ്രവാസികളെ സാക്ഷിയാക്കിയാണ് ഒമാനിലെ ഒന്നാം ഘട്ട അവാർഡ് വിതരണം സലാലയിൽ നടന്നത്.
Other guests, dear teachers, parents, and
University of Technology and Applied സയൻസിലെ doctor Nasar Al Hammar Al Kathiri പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Actually, it is one of the most and wonderful events that we normally look for as educators.
Media One GCC general manager Sawab Ali, editorial head MC Nasar എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. ഡോക്ടർ VS Sunil വിദ്യാർത്ഥികളുമായി സംവദിച്ചു.
Parents, that you should give the freedom to the children so that they can choose their career.
Embassy consular doctor K Sanathanan, Rakesh Kumar Jha, Selvin Subhash, K Shoukath Ali, sponsors പ്രതിനിധികൾ എന്നിവർ അവാർഡുകൾ വിതരണം ചെയ്തു. വിദ്യാഭ്യാസ രംഗത്തെ സേവനങ്ങളെ മുൻനിർത്തി തുംറൈത്ത് ഇന്ത്യൻ സ്കൂൾ പ്രസിഡന്റ് റസൽ മുഹമ്മദിനെ ചടങ്ങിൽ ആദരിച്ചു.
ഓ, സന്തോഷം, സന്തോഷം. ഇത് തീർച്ചയായിട്ടും നമുക്ക് റസലിന് കിട്ടിയ അവാർഡല്ല, നമ്മുടെ സ്കൂളിനും അതുപോലെ അതിനുവേണ്ടി പ്രവർത്തിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ കിട്ടിയുള്ള അവാർഡായിട്ടാണ് ഞാൻ കരുതുന്നത്. എന്തായാലും സന്തോഷം.
വിവിധ സംഘടനാ പ്രതിനിധികളും പൗരപ്രമുഖരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
Angel Maria Mathai. Yes.
Very excited and thank you, Media One, for this award.
I am so happy. ഇങ്ങനെ ഒരു സ്റ്റേജിൽ നിന്നിട്ട് ഇത്രയും ഡിഗ്നിറ്ററീസ് മുന്നിൽ നിന്ന് ഇങ്ങനെ ഒരു മെഡൽ മേടിക്കുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ കുറേ മാസത്തെ ഒരു കഷ്ടപ്പാടിനൊരു വാല്യൂ കിട്ടിയപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഇനി വരുന്ന കുട്ടികൾക്കും ഇതൊരു മോട്ടിവേഷൻ ആയിരിക്കും പഠിക്കാൻ. So thanks, Media One, for this opportunity.
കഴിഞ്ഞ വർഷത്തേതുപോലെ ഈ പ്രാവശ്യവും വിദ്യാർത്ഥികളിലും രക്ഷിതാക്കളിലും വലിയ ആവേശമാണ് ഈ പരിപാടി സമ്മാനിച്ചത്. ക്യാമറ പേഴ്സൺ അർഷദിനൊപ്പം K Salahuddin, media one, Salalah.